അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്താണ്. ഇതിൻ്റെ തിലാവയിലേക്കാണ്, തജ്വീദിലേക്ക്. കുറച്ചുകൂടെ വലിയ സൈസ് കൂട്ടിയിട്ടുണ്ട് അക്ഷരങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇൻ, അപ്പോൾ ഈ ഇ ഇ എന്ന സൗണ്ട് തന്നെ വരണം. നമ്മൾ ഈ മലയാളത്തിലെ ഈ അല്ല, ഇത് അംസ ചേരുമ്പോഴുള്ള ഇ ഇ എന്ന സൗണ്ട്. പിന്നെ ഈ ഗ്രീൻ കളറ് പറഞ്ഞ കഴിഞ്ഞ ഇതിലെ സൂറത്തുകളിലൊക്കെ പറഞ്ഞ പോലെ ഗ്രീൻ കളറ് അതിൻ്റെ മൂക്കിനെ, അതായത് മൂക്കൊണ്ട് നമ്മൾ തരിമൂക്ക് എന്ന് പറയും എന്നുള്ള സൗണ്ട് ഇൻ. അപ്പോൾ ഇവിടെ ഈ നൂനിന് കുറച്ച് സമയം, ഒരു three second, one two three പറയുന്ന അത്ര സമയം നമ്മൾ കൊടുക്കണം. എന്നിട്ട് വേണം വീണ്ടും മദ്ദിലേക്ക് വരാൻ. അപ്പം നീട്ടലും മണിക്കലും രണ്ടും രണ്ടാണ്. ചിലർ ഇന്നാന്ന് പറയുന്നതോടുകൂടി ആയിന്ന് ചിലർ വിചാരില്ല. ഇൻ ആ ഒരു വൺ ടു ത്രീ സെക്കൻഡ് മൂക്കിൽ, അത് മിനിമം, മാക്സിമം എത്രയാ ഇന്ന അങ്ങനെ പറയാം. പക്ഷെ ഏറ്റവും മിനിമം ഇന്ന അത്രയെങ്കിലും വരണം. പിന്നെ ഇവിടെ മദ് ലാസിമാണ്, അത് നിർബന്ധമായിട്ടും മദ് ചേർക്കേണ്ടതാണ്. പിന്നെ ഹംസ വരുന്നു, ശ്രദ്ധിക്കണം. ഇന്ന അഅ്തൈനാക അഅ്തൈനാക. അപ്പോൾ ഐൻ തൊ, ഈ തൊ പറയുമ്പോൾ വാവ് കൂട്ടി പറയും ചിലർ, തുവ എന്ന് പറയും, അങ്ങനെയില്ല. തൊ തൊ അഅ്തൈനാക ക കാഫ് ഖാഫൗല നാക. അവിടെ ഈ നൂൻ്റെ കൂടെ ഒരു ഹാഫ് അലിഫുണ്ട്. അപ്പോൾ അത് ന എന്നുള്ളതിനെ ന എന്നാക്കാൻ. അഅ്തൈനാക അഅ്തൈനാകൽ. അപ്പോൾ അലിഫ് ലാമിന് സുക്കൂനുണ്ട്, നിർബന്ധമായിട്ടും ലാം പറയണം. ഇത് ബലൂൺ അലിഫ്, ഇത് തുടക്കത്തിൽ മാത്രമേ നമ്മൾ പറയുള്ളൂ. നമ്മൾ ഖുർആനിൽ അങ്ങനെയുള്ളൂ, തുടക്കത്തിലല്ലാത്ത സ്ഥലത്തൊന്നും അത് പ്രൊണൗൺസ് ചെയ്യില്ല. ഇതിപ്പോൾ എവിടെയെങ്കിലും ഖുർആനിൽ അലിഫ് ഉണ്ടെങ്കിൽ അത് പറയില്ല. എന്നാൽ ലാമിൻ്റെ കാര്യം അങ്ങനെയല്ല, ലാമിന് സുക്കൂനുണ്ടോ പറഞ്ഞിരിക്കണം, സുക്കൂനില്ലേ പറയണ്ട. അലിഫ് ലാം മറ്റു സൂറത്തിലൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഇതൊരു കാഫ്, ഇത് കാഫാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു കാഫ് കൂടെ ഉണ്ട്. എന്നാൽ ചേർത്ത് എഴുതുമ്പോൾ ഇങ്ങനെയാണ് വരിക. ക ക ക വാവ്, വാവിന് സുക്കൂൻ, കൗ കൗസർ കൗസർ. സ പറയുമ്പോൾ സീനായി പോരും, കൗസർ എന്നായി പോരുത്, കൗസർ. റാക്ക് സുക്കൂനാണ്. ഈ റാ സുക്കൂൻ പറയുമ്പോൾ രണ്ട് റാ പറയുന്ന പോലെ അങ്ങനെ വരും. കൗസർ പറയുമ്പോൾ തന്നെ കേൾക്കാം, കൗസർ കൗസർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ.
അടുത്ത ആയത്തിലേക്ക് സ്വാദാണ്. സ്വ സ്വ പറഞ്ഞ് തന്നെ പ്രാക്ടീസ് ചെയ്യണം. ഫസല്ലി ഫസല്ലി ലി, വീണ്ടും ലാം വരികയാണ്. ഇവിടെ ഷദ്ദുള്ള ലാം ലി എന്ന് വന്നു, പിന്നെ അതിൻ്റെ ശേഷം ലാം വന്നു. ഫസല്ലി ലി റൊ റബ്ബി, ബാക്കി ഷദ്ദ് വന്നു, കെസ്റ വന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഓതി പോകുമ്പോൾ എല്ലാം കാണണം. മേലെ കെസറുണ്ട്, ലുമ്മുണ്ട്, ഇതെല്ലാം നമ്മൾ കാണണം. റൊ ഈ ജഹരിയായിട്ടുള്ള ഈ ഈ സ്വ റൊ എന്നൊക്കെയുള്ള ഈ ബ്ലൂ കളറിൽ കൊടുത്തിട്ടുള്ള അക്ഷരങ്ങൾ അത് ജഹരിയായ ശബ്ദത്തിൽ വലിയ വായ നിറച്ച് പറയേണ്ടതാണ്. ലി റബ്ബിക വൻഹർ. ഇത് പെട്ടെന്ന് പുതിയ ആളുകൾക്കൊക്കെ മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്, ഇത് നൂനാണെന്നുള്ളത്. ഇത് ഹ ആണ്, ഇത് നൂനാണ്. ഈ നൂനിന് സുക്കൂനുണ്ട്. വൻഹർ, അപ്പോൾ ഇവിടെ അലിഫില്ല, അലിഫ് പ്രൊനൗൺസ് ചെയ്യുന്നില്ല. വൻ ഹർ, ഹ ഹ ഹ എന്നായി, വൻ ഹർ എന്നായി പോയത്. വൻ ഹർ, ഈ റ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൗസർ പറഞ്ഞ പോലെ വൻ ഹർ. അപ്പോൾ ഈ ർ സുക്കൂനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും അങ്ങനെ. ഇപ്പോൾ അബ്തർ ആണ്, എല്ലാ അവസാനം കണ്ടില്ലേ. മൂന്നാമത്തായത് ഇന്ന, അപ്പോൾ ഇത്ര സമയം ഇന്നൊക്കെ കൊടുത്തു, അതേപോലെ ഇവിടെയും കൊടുക്കാണ്ട് ഇൻ ആ മണിക്കൽ നീട്ടലല്ല, നീട്ടൽ പിന്നെ നീട്ടണം. ഇൻ പറഞ്ഞിട്ട് പിന്നെ നാ നീട്ടൽ പറയാണ്. അപ്പോൾ ഇവിടെ അതുപോലെ ഇന്ന ഷാനിഅക, ഷാ ഷാ പ്ലസ് അലിഫ്, ഷാ നൂൻ കെസ്റ അംസ. ഇവിടെ അ അ എന്ന സൗണ്ട്, ഷാ ഷാനിയാക്ക എന്നാ വരുന്നത്, ഷാനിയാക്ക ആ അല്ല അ എന്ന് പറഞ്ഞ ഷാനി അക്ക ഹുവൽ ഹുവൽ. ഇവിടെ ലാം എന്തുകൊണ്ട് പറഞ്ഞു? സുക്കൂനുള്ളത് കൊണ്ട്. ഹുവ വ വാ പറയുമ്പോൾ ചുണ്ട് വട്ടത്തിലായി വരണേ. ഹുവൽ അബ് ബ്, ഇതാണ് കൽക്കലിയുടെ അക്ഷരം. അതായത് ഈ കൃത്യമായ സൗണ്ടോടുകൂടെ ബാ പറയണം. അബ് അബ്തർ എന്നല്ല, അബ്തർ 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 എന്നാരും പറയാറില്ല, എന്നാലും അബ്തർ തർ നോതി നോക്കാം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.